ഇടുക്കി ഗ്യാപ് റോഡിൽ സ്കൂട്ടർ നിയന്ത്രണം വിട്ടുമറിഞ്ഞ് അപകടം. ചങ്ങരംകുളം സ്വദേശി റാഷിദാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന ആളെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സന്ദീപ് രാജാക്കാട് നൽകും വിവരങ്ങൾ. സന്ദീപ്, എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്? കൂടെ ഈ പരിക്കേറ്റ ആൾക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്?
സുജയ പാർവതി, പരിക്കേറ്റയാൾ ഇപ്പോഴും അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. ആരോഗ്യനിലയിൽ കാര്യമായ പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. സുവിത്ത് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഇവർ ആറംഗ സംഘമാണ് ഈ മലപ്പുറത്തു നിന്നും വിനോദയാത്രയ്ക്കായി ഇടുക്കിയിലേക്ക് എത്തിയത്. ഇവരെല്ലാവരും തന്നെ ഈ ബൈക്കുകളിലായിരുന്നു സഞ്ചരിച്ചിരുന്നത്. ഈ റാഷിത്തും സുവിത്തും സഞ്ചരിച്ചിരുന്നത് ഒരു സ്കൂട്ടിയിലായിരുന്നു. ഈ സ്കൂട്ടി മറിഞ്ഞാണ് അപകടമുണ്ടായത്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ അപകടങ്ങളും മരണങ്ങളും സംഭവിച്ചിട്ടുള്ള ഗ്യാപ് റോഡിൽ നിന്ന് ബൈസൺ വാലിയിലേക്കുള്ള കുത്തിറക്കവും കൊടും വളവുകളും നിറഞ്ഞ റോഡിലായിരുന്നു അപകടം നടന്നത്. മൂന്നാർ സന്ദർശനത്തിന് ശേഷം ഇവർ നേരെ ആനയിറങ്കലിലേക്കാണ് പോയത്. ആനയിറങ്കൽ സന്ദർശിച്ച് ബൈസൺ വാലി വഴി മടങ്ങുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്. ഉച്ചയ്ക്ക് ശേഷമാണ് നിയന്ത്രണം വിട്ട വാഹനം താഴേക്ക് കൊക്കയിലേക്ക് മറിയുകയായിരുന്നു ഉണ്ടായത്. ഇവിടെ വെച്ച് തന്നെ സാരമായി ഗുരുതരമായി ഈ
ഓക്കെ, സ്കൂട്ടർ യാത്രികന് ചങ്ങരംകുളം സ്വദേശി റാഷിദിനാണ് ഈ അപകടത്തിൽ ജീവൻ നഷ്ടമായത്. സന്ദീപ് രാജാക്കാടാണ് വിവരങ്ങൾ നൽകിയത്.